ഹലോ ഫ്രണ്ട്സ്, കുറച്ച് നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ആദ്യം വീഡിയോ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ ദേ ആദ്യമേ തന്നെ ദേ നമ്മളൊരു mixi കേട്ടോ ഉപയോ clean ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ mixi എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരെയും വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് mixi. Mixi നമുക്ക് എങ്ങനെ അതിൻ്റെ ആയുസ് കൂട്ടി ഒരുപാട് കാലം നമുക്ക് കേടുപാടൊന്നും കൂടാതെ ഉപയോഗിക്കാമെന്നാണ് കേട്ടോ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ അഴുക്കും അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും എല്ലാം എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ നമ്മുടെ ഈ mixi ഒന്ന് clean ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇത് വെള്ളം വെള്ളവും സോപ്പൊക്കെ ഉപയോഗിച്ച് clean ചെയ്തെടുക്കാൻ മടിയുള്ളവരും പേടിയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു കുറഞ്ഞൊരു ബ്രഷ് ഉപയോഗിച്ച് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ അതിലോട്ട് എടുത്തിട്ട് നമുക്കിതിൻ്റെ ഈ ജോയിൻറ്റുകളിലെല്ലാം തേച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണ ഈ ബ്രഷ് വെച്ച് നമുക്കിവിടെ ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പം അതിലെല്ലാ ചെളിയും അത്യാവശ്യം പിടിച്ചിരിക്കുന്ന എല്ലാ ചെളിയും ഇളകിപ്പോരുന്നത് നമുക്ക് കാണാം. അപ്പോൾ നല്ലൊരു ക്ലീനിങ് ടിപ്പാണ്. ഈ വെള്ളവും സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകിയാൽ ഇത് കേടായി പോകുമോ എന്ന് പേടിയുള്ളവർക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലപോലെ ഉരച്ചെടുക്കുക. ഒരു കുഞ്ഞു കുട്ടികളുടെ ബ്രഷൊക്കെ ആണെങ്കിൽ ഒത്തിരി ഉപകാരപ്പെടാ, നല്ലപോലെ എല്ലാ സൈഡിലോട്ടും കയറി ഉരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ബ്രഷാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നല്ലപോലെ നമ്മുടെ അഴുക്കെല്ലാം ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിത് ഈ ഒരു ഫാൻ പോലത്തെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്കിങ്ങോട്ട് ഊരിയെടുക്കാം. ഇതിൻ്റെ അടിഭാഗത്തും നല്ല രീതിയിൽ അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പലരും ശ്രദ്ധിക്കാത്തൊരു സംഭവമാണ്. ഈ ഒരു സംഭവം ഇങ്ങോട്ട് ഊരിയെടുത്ത ശേഷം നമുക്ക് അതിൻ്റെ ആ ജോയിൻറ്റിലുള്ള അഴുക്കും നമുക്കിതുപോലെ തന്നെ ഉരച്ച് clean ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് ശേഷം നല്ലൊരു തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നല്ലപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ mixi ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ നല്ലപോലെ ഉരച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സംഭവം അതിലോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ പലപ്പോഴും mixi അരയ്ക്കുന്ന സമയത്ത് ഇതിന് ഉരുകി പോകുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തന്നെ മാറാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ടിപ്പ്. ഈ ഒരു സംഭവം നമുക്ക് കടയിൽ നിന്ന് ഒരു മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാർഡ്വെയർ ഷോപ്പുകളിലെല്ലാം ഇത് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവം മേടിച്ച് ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ വെച്ച് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അവിടെ നല്ല അടിപൊളിയായിട്ട് ഫിക്സ് ചെയ്തിരുന്നോളൂ കേട്ടോ. അതിനുവേണ്ടി നമ്മൾ mixi മൊത്തം മൊത്തമായിട്ട് അങ്ങ് എടുത്തുകൊണ്ട് പോയി കഷ്ടപ്പെട്ട് കൊണ്ടുപോയി ശരിയാക്കി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ആ ഒരു ഇത് മാത്രം കൊണ്ടുപോയിട്ട് അതങ്ങ് മേടിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ടിപ്പ് കേട്ടോ. അപ്പോൾ ദേ അതിന് ശേഷം നമ്മൾ ഈ mixi നമ്മൾ ഗ്രാനൈറ്റിലും മാർബിളിലും എല്ലാം വയ്ക്കുമ്പോൾ അത് അതിൻ്റെ ആ ഒരു വാഷുകളുണ്ടല്ലോ അടിഭാഗത്തെ, അത് നല്ലപോലെ അങ്ങ് പ്രസ്സായി പോയിട്ട് നമുക്ക് ആ mixi ഒന്ന് അവിടെ നിന്നൊന്ന് എടുത്ത് മാറ്റണമെങ്കിൽ വളരെയധികം കഷ്ടപ്പെട്ട് പിടിച്ച് വലിച്ചിളക്കിയൊക്കെ എടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയില്ലാതിരിക്കുക ഇതുപോലൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിന് മുകളിൽ mixi വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റിയെടുക്കാനും നീക്കാനും ഒക്കെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങ് ഭിത്തിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു പ്രശ്നം നമുക്ക് പിന്നീട് ഉണ്ടാവുകയില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും എടുത്ത് മാറ്റാനും കൊണ്ട് നടക്കാനും അത്യാവശ്യം വെള്ളം വീണാലെല്ലാം പിടിക്കാനും ഈ പേപ്പർ ഇങ്ങനെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു മിക്സിയുടെ അടിഭാഗത്തൊരു റീസ്റ്റാർട്ട് ബട്ടൺ ഉണ്ടല്ലോ. നമ്മുടെ mixi ഇപ്പോൾ എങ്ങനെ അധികം കൂടുതൽ സമയമൊക്കെ അരച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റക്കായി പോവുകയാണ്, നിന്ന് പോവുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു റീസ്റ്റാർട്ട് ബട്ടണിൽ നല്ലപോലൊരു ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ടിക്ക് സൗണ്ടോട് കൂടെ അത് ഓപ്പണായി വരും. അപ്പോൾ അതിന് ശേഷം നമുക്ക് രണ്ടാമതും അത് mixi ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് ഇട്ട ശേഷം വേണം അങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ മിക്സിയുടെ ബ്ലേഡിന് മൂർച്ച പോകുന്നുണ്ടല്ലോ, ആ മൂർച്ച പോകുന്നത് മാറ്റാനായിട്ട് ഇതിന് നല്ലപോലെ മൂർച്ച കിട്ടാനായിട്ട് നമുക്ക് അതൊന്ന് അതിൽ കുറച്ച് നമ്മുടെ അരിയുണ്ടല്ലോ, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയോ എന്തരിയാണെങ്കിലും കുഴപ്പമില്ല, ഈ അരി ഇതിലോട്ട് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അടച്ച് പിടിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടു പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഈ mixi ഈ അരി ഇതിൽ കിടന്ന് പൊടിയുമ്പം അതിൻ്റെ ബ്ലേഡുകൾക്ക് നല്ല മൂർച്ച കിട്ടുന്നത് നമ്മുടെ ഈ മറ്റ് സാധനങ്ങൾ അരയ്ക്കുമ്പോൾ ഇതിന് മൂർച്ചയില്ലാതെ വരുന്ന ഒരു പ്രശ്നം നമുക്ക് ഇങ്ങനെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കൊച്ചു കൊച്ചു ടിപ്സുകളാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു ജാറുണ്ടല്ലോ, ജാറിനെ നല്ല രീതിയിൽ നല്ലൊരു പോളിഷ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുന്നത് മാറ്റി നല്ല പോളിഷായി കിട്ടണമെങ്കിൽ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒരു തുണിയിൽ മുക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് വാസലിനായാലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല രീതിയിൽ എല്ലാ സൈഡിലും ഉരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉരക്കുന്നതിൽ തുടച്ച് കൊടുക്കുന്നതിലൂടെ നല്ല ഒരു ഫിനിഷിങ്ങും നല്ലൊരു ഗ്ലേസിങ്ങും നമ്മുടെ മിക്സിക്ക് കിട്ടുന്നതാണ്. നമ്മൾ എങ്ങനെയൊക്കെ കഴുകി ക്ലീനാക്കി കഴുകി വെച്ചാലും അത് അതിൽ വെള്ളം വറ്റി കഴിയുമ്പോൾ അതൊരു ഡ്രൈനെസ് പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം മാറി നല്ലൊരു ഷൈനിങ് കിട്ടുന്നതായിട്ട് നമുക്കിതിൻ്റെ അകത്തും പുറത്തും ഇതുപോലെ നല്ല രീതിക്ക് അങ്ങ് തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഷൈനിങ് ഇതിന് കിട്ടും. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ മിക്സിയിലുണ്ടാകുന്ന ഈ ഒരു വാഷ് ഉണ്ടല്ലോ, അത് കുറേ നാൾ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കുന്നതോടുകൂടി ഇതിൻ്റെ ഇതുപോലെ ഇങ്ങ് പതിരിച്ചു പോകുന്ന പോലെ, അതുമല്ല അല്ലെങ്കിൽ നല്ലപോലെ ലൂസാകുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ ദേ ഈ ഒരു വാഷ് കണ്ടു, ഇതിൻ്റെ ഒരു മാക്സിമത്തിൽ ഇത് എത്തി നിൽക്കുകയാണ് കേട്ടോ. ഇത് പൊട്ടിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മാറ്റാനായിട്ട് നമുക്കിതിനെ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഫ്രീസറിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരത്തേക്ക് ഒരു തണുത്ത വെള്ളത്തിലോട്ട് ഇട്ടിട്ട് അത് മാറ്റി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ആ ലൂസായി നിൽക്കുന്ന വാഷാണെങ്കിൽ നമുക്കത് ടൈറ്റായി കിട്ടും കേട്ടോ. പിന്നെ ഇതിങ്ങ് ഒടിഞ്ഞു പോവുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു അത്യാവശ്യത്തിന് നമുക്ക് അപ്പം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ കുറച്ച് റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഈ ജാറിൻ്റെ മൂടിയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് വാഷിന് പകരമായിട്ട് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ കുറച്ച് സമയത്തേക്ക് നമുക്ക് ഇതിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. പെട്ടെന്നുള്ള അത്യാവശ്യ ഘട്ടത്തിൽ നമുക്കിതിങ്ങനെ വെച്ചാൽ നല്ല രീതിയിൽ ടൈറ്റായിട്ട് തന്നെ നമുക്കിത് mixi വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. മറ്റൊരു ട്രിപ്പ് ടിപ്പാണ് ഈ മിക്സിയുടെ ഈ ഒരു ബ്ലേഡ് ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ ടൈറ്റായി പോകാറുണ്ട് പലർക്കും. അതെന്താ അങ്ങനെ വരുന്നത്? നമ്മൾ ക്ലീനിങ് കറക്റ്റ് ആവാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതിൻ്റെ ആ ബ്ലേഡിൻ്റെ മുകളിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഒരു പത്ത് മിനിറ്റ് അത് മാറ്റി വെച്ചിട്ട് അതിന് ശേഷം നമുക്കിത് മിക്സിയിലോട്ട് വെച്ച് ഒന്ന് കറക്കി കൊടുത്ത് ആ ബ്ലേഡിന് ഇടയിലിരിക്കുന്ന ആ അഴുക്കുകളെല്ലാം വിട്ടുപോരും കേട്ടോ. ഉണങ്ങി പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കെല്ലാം പറ്റി അടർന്നു പോരുന്നതാണ്. പിന്നീട് അത് നല്ലപോലെ സോപ്പ് ഉപയോഗിച്ച് clean ചെയ്തെടുക്കുകയാണെങ്കിൽ ആ അഴുക്കെല്ലാം പോയി നല്ല സ്മൂത്തായിട്ട് ബ്ലേഡ് കറങ്ങുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ടൈറ്റ് അതിൻ്റെ ഉണ്ടായിരുന്ന ആ ടൈറ്റ്നെസ് എല്ലാം മാറി നല്ല ഫ്രീ ആയിട്ട് അത് കറങ്ങുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയെല്ലാം നമുക്ക് നമ്മുടെ mixi ഒരുപാട് ടിപ്പുകളുണ്ട്. mixi ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ടിപ്പുകളുണ്ട്. ഇതെല്ലാം ഉപയോഗിക്കാൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മിക്സിയെ ഒരുപാട് കാലം കേടുപാടൊന്നും കൂടാതെ ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ വീട്ടുകളിലെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണല്ലോ mixi. ഇതില്ലാത്തൊരു ദിവസം പോലും നമ്മുടെ വീടുകളിൽ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ, ആ ടിപ്സ് എല്ലാം ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.